വെറും ഏഴാം ക്ലാസ് യോഗ്യത കൊണ്ട് ജീവിതം സെറ്റാക്കിയാലോ നമുക്ക്? എൻ്റെ പേര് ഗംഗോത്രി. അപ്പോൾ നമ്മളിത് നോക്കാൻ പോകുന്നത് ഈ വർഷം വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. എന്താണ് കമ്പനി ബോർഡ് LGS, എന്നായിരിക്കും ഈ ഒരു എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ കണ്ടാലോ, നമുക്കറിയാം കമ്പനി ബോർഡ് LGS നമുക്കറിയാം അടുത്ത വർഷമായിരിക്കും അതിൻ്റെ എന്താണ് നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനമായിരിക്കും വരിക. അതായത് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അടുത്ത വർഷം ജാനുവരി ആ ഒരു ടൈമിലായിരിക്കും അതിൻ്റെ ലാസ്റ്റ് അവസാന ദിവസം വരിക, അല്ലേ? അപ്പോൾ കേരള PSC ഒരുക്കുന്ന ഒരു നല്ലൊരു അവസരമാണ്. അതായത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അല്ലേ, ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും ഡിഗ്രിക്കാർക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ് ഈ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കമ്പനി ബോർഡ് LGSൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ LGS നടന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. കഴിഞ്ഞ LGS category code എന്ന് പറഞ്ഞാൽ 609/2021. അപ്പോൾ ഈ ഒരു കാറ്റഗറിയാണ് നമ്മുടെ കഴിഞ്ഞ LGSൻ്റെ ഉണ്ടായിട്ടുള്ളത്. അതായത് 2021 ഡിസംബറിലാണ് ഗസറ്റ് പബ്ലിഷ് ചെയ്തത്. കഴിഞ്ഞ LGSൻ്റെ ഗസറ്റ് പബ്ലിഷ് ചെയ്തത് 2021-ലാണ്. പക്ഷേ ലാസ്റ്റ് ഡേറ്റ് വന്നത് 22, ഗസറ്റിൻ്റെ അതായത് ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആയത് ഈ 22ആണ്. അതായത് 21 അവസാനവും 22 ആദ്യമായിട്ടാണ് പോർട്ടൽ ഓപ്പൺ ആയത്. ഓക്കെ, പിന്നീട് എക്സാം നടന്നത് എപ്പോഴാണ്? 23 മെയ് 17-നാണ്. അത് കുറച്ച് ഗ്യാപ്പ് വന്നു എക്സാമിന്. 23 മെയ് 17-നാണ് ഇതിൻ്റെ എക്സാം നടന്നത്. പിന്നീട് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആയ ദിവസം നോക്കിയേ, ജാനുവരി 12 2024-ന് ഈ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നു. അതായത് ഈ ലിസ്റ്റ് ഏത് വർഷം വരെ ഉണ്ട്? 3 വർഷമാണ് നമ്മുടെ കാലാവധി. അതായത് 2024 തൊട്ട് 25, 25 മുതൽ 26, 26 മുതൽ 27 വരെ നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ എന്താണ്? ജാനുവരി 12 2027, 12-ന് ശേഷം ഉള്ള ഡേറ്റിൽ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരണം. അതായത് അതിനു മുമ്പേ എന്താണ് ഇതിൻ്റെ എക്സാംസും ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വരണം അല്ലേ? പിന്നീട് ഇതിൻ്റെ അഡ്വൈസിൻ്റെ റിലീസ് ചെയ്ത കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഓപ്പൺ കാറ്റഗറിയിൽ മെയിൽ കാൻഡിഡേറ്റ്സിൽ 1816 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതേപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കണക്ക് നോക്കുമ്പോൾ 1712 പോയിട്ടുണ്ട്. ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ നമുക്കറിയാം 3500ഓളം അല്ലേ, ഞാൻ ഏകദേശം അപ്രോക്സിമേറ്റ് ചെയ്ത് പറയാണ്, 3500ഓളം എന്താണ് ഓപ്പൺ കാറ്റഗറി പോയിട്ടുണ്ട്. അതായത് റിസർവേഷൻ കാറ്റഗറി എല്ലാം കൂടെ ഒരു 400 എന്നുള്ള രീതിയിൽ നമ്മൾ കൂട്ടുകയാണെങ്കിൽ എന്താണ് 3800 അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് എന്താണ് ഒരു 4000-ൻ്റെ ഉള്ളിലോട്ട് ഉള്ള കാൻഡിഡേറ്റ്സിന് അഡ്വൈസ് ചെന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പോസ്റ്റിൻ്റെ കഴിഞ്ഞ LGSൻ്റെ, കഴിഞ്ഞ COMPANY BOARD LGSൻ്റെ പ്രധാനപ്പെട്ട ഡേറ്റുകളും എത്ര അഡ്വൈസുകൾ പോയി എന്നുള്ളൊരു കണക്ക്. അപ്പോൾ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വർഷം ലാസ്റ്റ് നമുക്ക് LGSൻ്റെ COMPANY BOARD LGSൻ്റെ notification പ്രതീക്ഷിക്കാം. ഈ വർഷം, അതായത് 2025 അവസാനത്തോടു കൂടി, ഡിസംബറോട് കൂടി നോട്ടിഫിക്കേഷൻ അവർ റിലീസ് ചെയ്യും. ജാനുവരി അടുത്ത വർഷം, അതായത് 2026, അപ്പോൾ 2025 തൊട്ട് ലാസ്റ്റ് നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. 2026 ആദ്യമായിരിക്കും അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരിക, ലാസ്റ്റ് ഡേറ്റ് വരും. പിന്നെ അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ടു അപ്ലൈ എന്ന് പറയുന്നത് 2026 ജാനുവരി ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും അല്ലേ. പിന്നീട് ഇതിൻ്റെ എക്സാം നടക്കുന്നത് നമുക്കറിയാം ഏകദേശം മെയ് ഒരു സമയം, ഒരു 4 മാസം കഴിഞ്ഞ് ജനുവരി ലാസ്റ്റ് ഡേറ്റ് വന്നാൽ ഒരു മെയ് 2026 മെയ് എന്നുള്ളൊരു അപ്രോക്സിമേറ്റ് ഡേറ്റിലായിരിക്കും എക്സാം നടക്കുക അല്ലേ. എക്സാം ഒരു പകുതി അല്ലേ, അടുത്ത വർഷം പകുതി ആകുമ്പോഴേക്ക് എക്സാം നടക്കും. കാരണം എക്സാം നടന്നിട്ട് എന്താണ്, ഇവർക്ക് ഷോർട്ട് ലിസ്റ്റ് ഇടണം അല്ലേ, ഷോർട്ട് ലിസ്റ്റ് ഇടണം, റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്യണം. എന്നാൽ മാത്രമേ 2027 അല്ലേ, 2027 പുതിയ ലിസ്റ്റ് നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ. 3 വർഷത്തിൻ്റെ 3 ഇയേഴ്സ് വാലിഡിറ്റി ആണ് നമ്മുടെ റാങ്ക് ലിസ്റ്റുകൾക്ക് ഉള്ളത്. അപ്പോൾ 3 വർഷം ഗ്യാപ്പിൽ പബ്ലിഷ് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്കെഡ്യൂളിൽ നമ്മുടെ എക്സാംസും കാര്യങ്ങളൊക്കെ പോകുന്നു. ഈ ഒരു എന്താണ് സമയക്രമത്തിൽ വേണം നമ്മുടെ കാര്യങ്ങൾ പോവാൻ. അപ്പോൾ എന്താണ് LGS ഈ വർഷം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ദിവസമുണ്ട്, എത്ര മാസങ്ങളുണ്ട്, ഒരു 10 അര മാസം നിങ്ങൾക്ക് പ്രിപ്പറേഷനുണ്ട്. ഓരോ മാസം ഓരോ എന്താണ് ടോപ്പിക്കുകൾ എടുത്ത് പഠിച്ചാലും നിങ്ങൾക്കതൊരു നഷ്ടമാവില്ല. കാരണം നല്ലൊരു പോസ്റ്റ് അല്ലേ, ഗവൺമെൻറ് പോസ്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല LGSയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേറെ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകൾ എഴുതി വേറെ വേറെ എന്താണ് ഹയർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പോകാനും സാധിക്കും അല്ലേ. ഒരു ഗവൺമെൻറ് എംപ്ലോയി ആവാന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ് അല്ലേ. നിങ്ങൾക്ക് ലോണുകൾ ലഭിക്കും അല്ലേ, പേഴ്സണൽ ലോണുകൾ ലഭിക്കും, നിങ്ങളുടെ എന്താണ് സ്റ്റാറ്റസ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ PSC എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ പൊതുവേ ആയിട്ടുള്ളൊരു ചിന്തയുണ്ടോ, ഓ ഈ PSC ഒക്കെ എഴുതിയിട്ട് എപ്പോൾ കിട്ടാനാ അല്ലേ, റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്യാൻ എപ്പോൾ കിട്ടാനാ. പക്ഷേ ഒരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, ഉയർന്ന റാങ്കുകളിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി എന്നുള്ളത് എന്താണ് കിട്ടും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും സുതാര്യമായിട്ടാണ് PSCയിലെ എന്താണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 2027 തന്നെ എന്താണ് നിങ്ങൾ അഡ്വൈസുകൾ കിട്ടി, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, വെറുതെ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങൾ അതിൻ്റെ വേക്കൻസികൾ മനസ്സിലാക്കുക. അതേപോലെ എന്താണ്, നിങ്ങൾ ഉയർന്ന റാങ്കുകളിൽ എത്താൻ ശ്രമിക്കുക. ഉയർന്ന റാങ്കുകളിൽ എത്തിയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു എക്സാം വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ എന്താണ് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങാൻ. ഇനി ഏജ് ഒരു ഫാക്ടറാണ് അല്ലേ? ഈ ഒരു എക്സാം എഴുതാനുള്ള പ്രായപരിധി എന്താണ് എന്നുള്ള കാര്യം അറിയണ്ടേ? 18 മുതൽ 36 വയസ്സ് വരെ. ഇത് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ്റെ ആണ് കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ്റെ ആണ്. പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കെന്താണ് 1990 അല്ലേ, 1990 ജനിച്ച് അതിന് ശേഷമുള്ളവർക്കായിരിക്കും എഴുതാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ പഴയ നോട്ടിഫിക്കേഷനാണ്, അതിൽ 1985, അത് പണ്ടത്തെയാണ്. നമുക്ക് പുതിയത് വരുന്നത് എപ്പോഴാണ്? 2026 ജാനുവരി ആയിരിക്കും ലാസ്റ്റ് ഡേറ്റ് വരിക പുതിയ നോട്ടിഫിക്കേഷൻ്റെ. അപ്പോൾ ആ ഒരു ഡേറ്റ് വെച്ചിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അപ്പോൾ നോക്കുക, 18 തൊട്ട് 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് എഴുതാം. പിന്നെ നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് റിലാക്സേഷൻ കിട്ടും. 36 അല്ല, എന്താണ് അതിലും കൂടിയാലും എന്താണ് നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമില്ല, നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഉടൻ തന്നെ അതൊക്കെ തയ്യാറാക്കി നിങ്ങളുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഏജ് ക്രൈറ്റീരിയ വരുന്നത്. ഇനി നമുക്ക് നോക്കാം, ക്വാളിഫിക്കേഷൻ പറയുന്നത് 7th standard ആണ്. 7th സ്റ്റാൻഡേർഡും അതേപോലെ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഡിഗ്രിക്കാർക്കും ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും. ഓക്കെ, പിന്നീട് സ്കെയില്, ശമ്പള സ്കെയിൽ വരുമ്പോഴേക്ക് ഓരോ ബോർഡും നമുക്കറിയാം. കമ്പനി ബോർഡ് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം എന്താണ് നമ്മുടെ കേരള പബ്ലിക് അണ്ടർടേക്കിങ്ങിലുള്ള കുറേ സ്ഥാപനങ്ങളാണ് ഈ ഒരു കമ്പനി ബോർഡിൽ ഉൾപ്പെടുക. അതായത് കെൽട്രോൺ, അതേപോലെ വാട്ടർ അതോറിറ്റി, KSEB, ഇതേപോലത്തുള്ള കുറേ സ്ഥാപനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേരള ഇൻഡസ്ട്രീസ് ബോർഡൊക്കെ ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഇൻഡസ്ട്രീസ് ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണ് ഈ ഒരു കമ്പനി ബോർഡ് എന്ന് പറയുന്ന ഈ ഒരു സംഘത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയൊരു വലിയൊരു എന്താണ് കാലാവധി, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുമ്പോൾ വേക്കൻസികൾ എത്രത്തോളം കൂടാമെന്നുള്ളൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ സ്കെയിൽ ഓഫ് പേ നോക്കുമ്പോഴേക്ക് ഓരോ കമ്പനി അല്ലെങ്കിൽ ഓരോ ബോർഡ് നിശ്ചയിക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ ശമ്പള സ്കെയില്. ഇനി കഴിഞ്ഞ നമ്മുടെ നിയമനം അനുസരിച്ച് കഴിഞ്ഞ നമുക്ക് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തികളുടെ എണ്ണം എന്ന് പറയുന്നത് 8213 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താണ് കഴിഞ്ഞ ഒരു ലിസ്റ്റിൻ്റെ കണക്കാണ്. അപ്പോൾ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 76.67 ആണ്. 76.67 ആണ് നമ്മുടെ കട്ട് ഓഫ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒരു ഉയർന്ന കട്ട് ഓഫ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഡിഗ്രി ലെവൽക്കാർക്കും കൂടെ എഴുതാവുന്ന ഒരു എക്സാം ആയതുകൊണ്ട് നമ്മൾ കട്ട് ഓഫ് എന്തായാലും ഒരു ഉയർന്ന കട്ട് ഓഫ് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് തുടങ്ങണം. അപ്പോൾ 76 എന്നുള്ള റേഞ്ച് ആയിരിക്കാം, ചിലപ്പോൾ 80 ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണ് ഒരു ഉയർന്ന കട്ട് ഓഫ് മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ എന്താണ് പ്രിപ്പറേഷൻസ് തുടങ്ങുക. അതേപോലെ എന്താണ് പ്രിപ്പറേഷൻസ് തുടങ്ങാൻ നിങ്ങൾക്ക് ഒത്തിരി സമയം ബാക്കിയുണ്ട് അല്ലേ, കൂടുതലുണ്ട് നിങ്ങൾക്ക് സമയം പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഒരു 10-10.5 മാസത്തോളം സമയം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇത് അഡ്വൈസിൻ്റെ കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മെയിൽ 1816 1712 ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. റിസർവേഷൻസ് എല്ലാം കൂടെ വരുമ്പോഴേക്ക് നമുക്കറിയാം ഏകദേശം 3800ഓളം പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് പോയത്. ഈ വർഷം കഴിഞ്ഞ മെയ് 24-നാണ് അവസാന ഘട്ട എന്താ പറയുക അഡ്വൈസുകൾ പോയിട്ടുള്ളത്. അത് 27 വരെ എന്താണ് ഈ അഡ്വൈസുകൾ വേക്കൻസി അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു കുറേ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ എന്താണ് ഈ ഒരു കമ്പനി ബോർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. അങ്ങനത്തെ ചില സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ദാ KSIDC, അതായത് Kerala State Industrial Development Corporation ഉണ്ട്. അതേപോലെ നമ്മൾ കേട്ടിട്ടുള്ള കുറേ സ്ഥാപനങ്ങൾ അല്ലേ, Kerala State IT Infrastructure Limited, Ceramics Refractories Ceramics Limited ആയിട്ടുള്ള കമ്പനികൾ, പിന്നെന്താ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ്, അതേപോലെ ഈ ഒരു ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് നോക്കാം, കെൽട്രോൺ ഉണ്ട്, പിന്നെ എഞ്ചിനീയറിംഗ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഉണ്ട്, പിന്നെന്താണ് plantation agro livestock industries ഉണ്ട്, പിന്നെ textiles, traditional trading units, welfare ഏജൻസികളുണ്ട്. ഓരോരോ ട്രേഡ് യൂണിറ്റ്സ്, വെൽഫെയർ ഏജൻസികൾ, Kerala State Women's Development Corporation Limited, അങ്ങനത്തെ കുറേ സ്ഥാപനങ്ങൾ. ഇത് പൊതുവെയുള്ള കുറേ സ്ഥാപനങ്ങളുടെ ലിസ്റ്റാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കൊന്ന് എന്താണ് ഒരു ഐഡിയ കിട്ടാനാണ് ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ കീഴിൽ വരിക എന്നുള്ളത്. ഇനി ഇതിൻ്റെ ഒരു എന്താണ് കഴിഞ്ഞ ഒരു നിയമനം അനുസരിച്ച് ഏതൊക്കെ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, ഏതൊക്കെ വേക്കൻസികളായിരുന്നു ഉണ്ടായിരുന്നത്, എത്ര വേക്കൻസികൾ ഓരോ സ്ഥാപനം വെച്ച് അല്ലെങ്കിൽ ഓരോ ബോർഡ് വെച്ചുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിലോട്ടൊന്ന് പോവാം. ഇത് നമ്മുടെ കേരള PSCയുടെ വെബ്സൈറ്റാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ. ഇതിൽ നമുക്ക് ഓരോ പോസ്റ്റിൻ്റെയും സ്റ്റാറ്റസ് നമുക്കറിയാൻ പറ്റും. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പബ്ലിഷ് ചെയ്തു, എന്ന് ഗസറ്റഡ് വന്നു, എന്ന് ഷോർട്ട് ലിസ്റ്റ് വന്നു, എന്ന് റാങ്ക് ലിസ്റ്റ് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇവിടെ എന്താണ് KSIDC, ഞാൻ നേരത്തെ പറഞ്ഞു കേരള എന്താണ് സ്ട്രക്ചറൽ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനാണ് KSIDC അല്ലേ. അതേപോലെ KWA Kerala Water Authority. അപ്പോൾ ഇവിടെ NJD എന്ന് പറയുന്ന നോൺ ജോയിനിങ് ഡ്യൂട്ടിയാണ്. അതായത് ചിലവരുണ്ടാവാം കുറേ എക്സാംസ് എഴുതുന്നുണ്ടാവാം, അവർ റാങ്കുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും, പക്ഷെ അവരെന്താണ് അവർ ജോയിൻ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ വേക്കൻസികളൊക്കെ വിളിക്കും, നോൺ ജോയിനിങ് ഡ്യൂട്ടി എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എത്ര വേക്കൻസി വീതമാണുള്ളതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ എന്താണ് ഓരോ ഇതിൽ ബെവ്കോ വരുന്നുണ്ട്. അതേപോലെ കഴിഞ്ഞ നിയമനത്തിൽ ഇത്തരം സ്ഥാപനങ്ങളുണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റി ഉണ്ടായിരുന്നു, Motor Transport Workers Welfare Fund Board ഉണ്ടായിരുന്നു. അതേപോലെ KSIDCയുടെ ഫ്രഷ് റിക്രൂട്ട്മെൻറ്റ് ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്ത് വരുന്ന വേക്കൻസികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ. അതേപോലെ ഏതൊക്കെയാണ്, KSFEയിലുണ്ട്. KSFEയിൽ കൂടുതൽ നിയമനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ നിയമനങ്ങൾ വന്നിട്ടുണ്ട് KSFEയിലൊക്കെ, 100ഓളം അല്ലെങ്കിൽ അത്രയൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. അതുപോലെ ഓരോ ബോർഡിൻ്റെയും എത്ര വീതം വേക്കൻസികളുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്താണ് ഇത്തരം എന്താണ് നിങ്ങൾക്ക് വെബ്സൈറ്റായ എന്താണ് keralapsc.kerala.gov.in എന്താണ് /status/ എന്നുള്ള URL നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കഴിഞ്ഞ ഏതൊക്കെ ബോർഡുകളിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥാപനങ്ങളിലേക്കാണ് നിയമനങ്ങൾ ഉണ്ടായത്, ഏറ്റവും കൂടുതൽ നിയമനം വന്നത് എവിടെ നിന്നാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷനിൽ 100 വേക്കൻസികൾ വന്നിട്ടുണ്ട്. 2024 ജൂൺ മാസം വന്നിട്ടുണ്ട്. അതേപോലെ ഓരോരോ വേക്കൻസികളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പോസ്റ്റിൻ്റെ കഴിഞ്ഞ നിയമന നില അതേപോലെ അഡ്വൈസ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ് ഈ വർഷം വരാൻ പോകുന്നത്. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ വർഷമല്ല 27-ൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ആ ഒരു ജോലി ഉറപ്പിക്കാൻ പറ്റും അല്ലേ. നിങ്ങൾ ഉയർന്ന റാങ്കിൽ നിങ്ങൾ എന്താണ് പ്ലേസ്ഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആ 27-ൽ റാങ്ക് ലിസ്റ്റ് വരുന്നു. അതിൽ ഉയർന്ന റാങ്കിൽ ലഭിക്കുകയാണെങ്കിൽ പിന്നീട് എന്താണ് അഡ്വൈസ് പോയി തുടങ്ങും. അഡ്വൈസ് പോയി തുടങ്ങി 28-ലൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ 27-നുള്ളിൽ തന്നെ ഉയർന്ന റാങ്ക് ആണെങ്കിൽ 27-നുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ JayLearnൽ LGSൻ്റെ കോഴ്സുകൾ റണ്ണിങ് ആണ്. അപ്പോൾ company board LGS നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ലോങ് ബാച്ചിലേക്ക് ചേരാവുന്നതാണ്. അപ്പോൾ JayLearn PSCയിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണകളും നമ്മൾ നൽകുന്നതാണ്. മെൻറ്റർഷിപ്പ് വേണമെങ്കിൽ മെൻറ്റർഷിപ്പ് ഫോക്കസ് ചെയ്യുന്ന ബാച്ചുകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത്രയും നല്ലൊരു നിങ്ങൾക്ക് എന്താണ് സമയം നമുക്ക് ലഭിക്കുന്നുണ്ട് പഠിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗിക്കുക. കാരണം അടുത്ത വർഷം തന്നെ നമുക്ക് എന്താണ് അടുത്ത വർഷം പകുതിയാകുമ്പോൾ തന്നെ എക്സാം ഉണ്ടാവും. ആ ഒരു എക്സാം മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ഒന്നിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും thank you. ഇനി LGS company board assistant തസ്തികകളെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്തതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും JayLearn subscribe ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.